Lions Club of Paravur North Amrita Institute of Medical സയൻസുമായി സഹകരിച്ച് പറവൂർ വാണിയക്കാട് Christ chapel college and Carmel അക്കാദമിയിൽ വെച്ച് രക്തദാന ക്യാമ്പ് നടത്തി. ലയൺസ് സോൺ ചെയർപേഴ്സൺ സാഹി സതീഷ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ് ഓഫ് പറവൂർ നോർത്തും അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടും ക്രൈസ്റ്റ് ചാപ്പലുമായി ഒരുമിച്ച് നടത്തുന്ന രക്തദാന ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രക്തദാനം മഹാദാനമാണ്. ഇന്ന് നമുക്ക് ഒട്ടേറെ പേർ രക്തത്തിനായിട്ട് ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇന്ന് ഇവിടെ നടക്കുന്ന രക്തദാന ചടങ്ങ് വൻ വിജയമാക്കാൻ ക്രൈസ്റ്റ് ചാപ്പലിലെ വിദ്യാർത്ഥികളാണ് നമ്മളെ സഹായിച്ചിരിക്കുന്നത്.
പ്രസിഡന്റ് പി ആർ മുരളി അധ്യക്ഷനായി. Christ College director Father Jacob Robin, Father Aldrin, project officer C S Sajan, C J Dinoop എന്നിവർ സംസാരിച്ചു. കെ എസ് സതീഷ് ക്യാമ്പ് വിശേഷങ്ങൾ പങ്കുവച്ചു.
പറവൂർ നോർത്ത് ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഞങ്ങൾ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബ്ലഡ് ആവശ്യമായിട്ട് വരികയാണ്. ഇന്ന് ഈ കോവിഡ് പോലുള്ള മഹാമാരികൾ ഇന്ന് വരാൻ പോകുന്നു. അതുപോലെ ബ്ലഡ് കിട്ടാൻ വേണ്ടി ഒട്ടനവധി ആൾക്കാർ ഇന്ന് നടക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു സഹായമായിരിക്കുള്ളൂ ഈ ഞങ്ങൾ ചെയ്യുന്ന ഈ സേവന പ്രവർത്തനം. അത് ഞങ്ങൾ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഞങ്ങൾ വർഷത്തിൽ രണ്ട് ക്യാമ്പ് നടത്തുന്നുണ്ട്. അതിനെ പ്രത്യേകിച്ച് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ള നന്ദി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു.
100-ഓളം പേർ രക്തദാനത്തിന് തയ്യാറായി. C J Joy, City Voice News Bureau, North Paravur.